ഫ്രണ്ട്സ്, ഇന്ന് നമുക്കൊരു ബ്ലൗസ് എങ്ങനെ കട്ട് ചെയ്യാൻ നോക്കട്ടെ. അപ്പോൾ അതിന് മുന്നോടിയായിട്ട് നമുക്ക് ബ്ലൗസ് അളവെടുക്കാൻ പഠിക്കണ്ടേ. അപ്പോൾ അളവ് എങ്ങനെയാണ് എടുക്കുക എന്നുള്ളതാണ് ഈ ഒരു വീഡിയോയിൽ ഞാൻ കാണിക്കണത്. അപ്പോൾ അതിൻ്റെ കട്ടിങ് പാർട്ട് വേറെ തന്നെ ഇടാം, അല്ലെങ്കിൽ എല്ലാം കൂടിയാകുമ്പോൾ നിങ്ങൾക്ക് ഭയങ്കര കൺഫ്യൂഷൻ ആവും കേട്ടോ. അപ്പോൾ ആദ്യം അളവെടുക്കണത് എങ്ങനെയാണെന്ന് മനസ്സിലാക്കുക. അപ്പോൾ ഇത് ഈ ഒരു തുണിയിലാണ് നമ്മൾ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അളവെടുക്കുന്നത് ആദ്യം ഈ ഒരു വീഡിയോ ഇട്ടിട്ട് അപ്പോൾ അത് ഡീറ്റെയിൽ ആയിട്ട് മനസ്സിലായാൽ അടുത്തത് നമുക്ക് നോക്കാം. അപ്പോൾ അങ്ങനെ ചെയ്യാം കേട്ടോ. അപ്പോൾ എനിക്കറിയാവുന്ന, അപ്പോൾ ഓരോരുത്തരും ഓരോരുത്തരുടേതായ രൂപത്തിലല്ലേ ബ്ലൗസൊക്കെ തയ്ക്കുമ്പോൾ ഒരു ചെറിയ മാറ്റങ്ങളൊക്കെ വരുത്തിയിട്ടല്ലേ ചെയ്യുക. ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ അതന്നെ, പക്ഷെ നമ്മൾ ചെറിയ മാറ്റങ്ങളൊക്കെ വരുത്തല്ലോ. അപ്പോൾ അതൊക്കെ ഒന്ന് നോക്കിയിട്ട് നമുക്ക് നോക്കാം കേട്ടോ. എൻ്റെ ഒരു മെത്തേഡിൽ, ഞാൻ ചെയ്യണ ഒരു മെത്തേഡിൽ ഞാൻ പറഞ്ഞുതരാം നിങ്ങൾക്ക്. അപ്പോൾ ഈ ഒരു തുണിയാണ് ഞാൻ എടുത്തിരിക്കുന്നത് കേട്ടോ, കണ്ടോ. അപ്പോൾ ഈ ഒരു തുണി എന്ന് പറഞ്ഞാൽ ഞാനിതൊരു 1.5 മീറ്റർ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനത് കൂടുതലായിട്ട് എടുത്തതാണ്. അപ്പോൾ നമുക്കൊരു 1.25 മീറ്ററൊക്കെ എടുക്കുകയാണെങ്കിൽ നമുക്ക് ഈ ഒരു 3/4, അതായത് എൽബോ സ്ലീവ് വരെ നമുക്ക് തുന്നാൻ പറ്റും. ഇപ്പോൾ 1 മീറ്ററൊക്കെ എടുക്കുകയാണെങ്കിൽ അത് സ്ലീവ് ഭയങ്കര ചെറുതായിരിക്കും കേട്ടോ. അപ്പോൾ നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ച് തുണി എടുക്കാം കേട്ടോ. ഇതിപ്പോൾ ഞാനൊരു 1.5 മീറ്റർ എനിക്ക് ഒരു ലാസ്റ്റ് പീസ് ആയതുകൊണ്ട് ഇനി 1.5 മീറ്റർ എടുത്തു. നിങ്ങൾ അത്ര എടുക്കണമെന്നില്ല കേട്ടോ. ഒരു 1.25 വരെ എടുത്താലും അത്യാവശ്യം കിട്ടും. പഫ് സ്ലീവൊക്കെ ആകുമ്പോൾ കുറച്ചുകൂടെ എടുത്താൽ നല്ലതാണ്. അപ്പോൾ എനിക്കറിയാവുന്നൊരു മെത്തേഡിൽ കൂടെ ഞാൻ പറഞ്ഞുതരാം, ഞാൻ ചെയ്യണ ഒരു മെത്തേഡ് കേട്ടോ. അപ്പോൾ അത് സിമ്പിളായിട്ട് ഞാൻ പറഞ്ഞുതരുന്നുണ്ട്. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് അളവെടുക്കാൻ പഠിക്കാം. അളവ് കൃത്യമായിട്ട് നമ്മൾ ബ്ലൗസിൽ നിന്ന് എടുക്കുക. അതുപോലെ തന്നെ ഞാൻ ചെറിയ ചെറിയ കാൽക്കുലേഷൻ വെച്ചിട്ടും പറഞ്ഞു തരുന്നുണ്ട് കേട്ടോ. ബ്ലൗസിൽ നിന്ന് എടുക്കും, പിന്നെ കാൽക്കുലേഷൻ അടക്കം ഞാൻ പറഞ്ഞു തരുന്നുണ്ട് എങ്ങനെയാണെന്നുള്ളത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഈ ഒരു ബ്ലൗസ്, എൻ്റെ ഒരു പഴയ ബ്ലൗസാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അതിൻ്റെ ലൈനിങ്ങിൻ്റെ തുണിയൊന്നും കറക്റ്റ് അല്ല കേട്ടോ. അപ്പോൾ ഞാൻ ജസ്റ്റ് പണ്ട് തയ്ച്ചിരുന്നൊരു തുണിയാണത്, ബ്ലൗസാണ്. അപ്പോൾ അതേ ബ്ലൗസ് ഞാൻ ദേ ഇതുപോലെ നമ്മൾ ബ്ലൗസിൻ്റെ ഫുൾ ലെങ്ത് എടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ ദേ ഇതുപോലെ വിരിച്ചിട്ടാണ് ബ്ലൗസ്. എന്നിട്ട് ദേ ഇതുപോലെ ഷോൾഡറിൽ നിന്ന് താഴോട്ട് നമുക്ക് എത്ര ഇഞ്ച് ലെങ്ത്ത് വേണോ അത് നമ്മൾ എടുത്തു കേട്ടോ. ഇപ്പം ഞാനിവിടെ 14.5 എനിക്ക് ബ്ലൗസിന് ഞാൻ കൊടുക്കണത്. 14.5 ഇഞ്ച് ഞാൻ ബ്ലൗസിൻ്റെ ലെങ്ത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ ബ്ലൗസ് ഇതുപോലെ എടുത്ത് ദേ ബാക്കിൽ നിന്ന് നിങ്ങൾ ഇതുപോലെ വെച്ചിട്ട് അളവെടുക്കുക. അപ്പോൾ ഞാനിവിടെ എഴുതി കാണിക്കാം കേട്ടോ, ഓരോന്ന് എഴുതി തരാം. ഫുൾ ലെങ്ത്ത് എടുത്തിരിക്കുന്നത് 14.5 ദേ മനസ്സിലായല്ലോ. നമുക്ക് ഷോൾഡർ എടുക്കണം. അപ്പോൾ ഷോൾഡർ എടുക്കുമ്പോൾ നമ്മൾ ചില കാര്യങ്ങൾ ശ്രദ്ധിക്കാനുണ്ട്. നമ്മൾ ഫുൾ ഷോൾഡർ അല്ല കൊടുക്കുക, ഫുൾ ഷോൾഡറിൽ നിന്ന് കുറച്ചിട്ടാണ് കൊടുക്കുക. ഫുൾ ഷോൾഡർ എടുക്കുമ്പോൾ നമ്മൾ ബാക്ക് നെക്കിനെ ബേസ് ചെയ്തിട്ടാണ്, ബാക്ക് നെക്കിലെ നമ്മുടെ ബാക്ക് നെക്ക് ലെങ്ത്ത് അതിനെ ബേസ് ചെയ്തിട്ടാണ് നമ്മൾ ഷോൾഡർ എടുക്കുക കേട്ടോ, ഈ ബ്ലൗസിൽ പ്രത്യേകിച്ചും. അപ്പോൾ അതെങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. നമ്മൾ ആദ്യം തന്നെ ബ്ലൗസിൽ നിന്ന് നമുക്ക് ഷോൾഡർ എടുക്കാൻ പഠിക്കാം. എന്നിട്ട് ഞാനത് കാൽക്കുലേഷൻ ചെയ്ത് പറഞ്ഞുതരാം. ആദ്യം തന്നെ നമുക്ക് ബ്ലൗസിൽ നിന്ന് ഷോൾഡർ എടുക്കാം. അപ്പോൾ ബ്ലൗസ് ഇതേ ഇതുപോലെ ചുളിയാതെ അതിൻ്റെ ആ ഒരു നെക്കൊക്കെ കറക്റ്റാക്കിയിട്ട് നമ്മൾ വെക്കുക കേട്ടോ. എന്നിട്ട് ഈ കാണുന്ന പോലെ ദേ ഈ വീഡിയോയിൽ നിന്ന് ദേ ഇവിടെ കാണുന്ന പോലെ ദേ ഈ ഭാഗത്ത് നിന്ന് ഇങ്ങോട്ട് എടുക്കുമ്പോൾ ദേ കണ്ടില്ലേ. അപ്പോൾ നമുക്ക് ഇതാണ് നമ്മുടെ ഷോൾഡർ എന്ന് പറയുക.
അപ്പോൾ ദേ കണ്ടില്ലേ, ഈ ഷോൾഡർ വരുന്നത് ഞാൻ ദേ ഇങ്ങനെ നമ്മൾ ചെരിക്കാണ്ടൊക്കെ വെക്കണം കേട്ടോ. അപ്പോൾ എനിക്ക് വരുന്നത് ഒരു 11.25 കേട്ടോ വരണത്. അപ്പോൾ കണ്ടോ, അത് ഫുള്ള്. അപ്പോൾ അതിൻ്റെ പകുതിയാണ് നമ്മൾ എടുക്കുക. കണ്ടോ, ഞാൻ കാണിച്ചു തരുന്ന ആ ഭാഗം തൊട്ടാണ് ഷോൾഡർ തുടങ്ങുക. അപ്പോൾ നമ്മൾ തുണിയിലെടുക്കുമ്പോൾ അതിൻ്റെ പകുതിയാണ് നമ്മൾ എടുക്കുക കേട്ടോ. അപ്പോൾ ഇതെങ്ങനെയാണ് നമ്മൾ ബ്ലൗസിൽ നിന്ന് അളവെടുക്കുക, നമ്മുടെ അളവ് ബ്ലൗസിൽ നിന്ന്. ഇനി അളവ് ബ്ലൗസ് ഇല്ല, നമുക്ക് സ്വന്തമായിട്ട് ചെയ്യാൻ നമുക്കറിയില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ എന്താ ചെയ്യുക, ഷോൾഡർ എടുക്കാനുള്ള ഒരു കണക്ക് ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ആദ്യം ചെയ്യേണ്ടത് നമ്മുടെ ബാക്കിൻ്റെ നെക്ക് ലെങ്ത് എത്രയാണ് നമ്മൾ വേണം, എത്ര വേണം നമ്മൾ തീരുമാനിക്കണം കേട്ടോ. അപ്പം നമുക്ക് എത്ര ഇറക്കം ചിലർക്ക് കൂടുതലായിരിക്കാം കുറവായിരിക്കാം, പക്ഷേ എത്ര അളവെന്നുള്ളത് നമ്മൾ കണ്ടുവയ്ക്കുക. അപ്പോൾ നമ്മൾ ബാക്കിൻ്റെ നെക്കിന് ഞാനിപ്പോൾ കൊടുക്കുന്നത് ഒരു 9 ഇഞ്ച് കൊടുക്കാമെന്ന് ഞാൻ വിചാരിക്കുന്നു കേട്ടോ. അപ്പോൾ ഞാൻ അതനുസരിച്ചിട്ട് വേണം നമ്മളിനി ഈ ഷോൾഡറിലേക്ക് പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞാനത് കണ്ടുപിടിക്കുന്നത് പറയണത്. അപ്പോൾ ഞാൻ കണ്ടുപിടിച്ചിരിക്കുന്നത് 9 ഇഞ്ചാണ്. അപ്പോൾ നിങ്ങൾക്ക് എത്രയാണോ വേണ്ടത്, 8 ആണെങ്കിൽ 8, 7 ആണെങ്കിൽ 7, എത്രയാണെങ്കിൽ നമ്മൾ അടയാളപ്പെടുത്തി വെക്കുക. നമ്മുടെ ഫുൾ ഷോൾഡർ എത്രയാണ്? അപ്പോൾ ഫുൾ ഷോൾഡർ കണ്ടുപിടിക്കാൻ നിങ്ങൾക്കറിയാലോ, നമ്മുടെ ഒരു ഷോൾഡർ ബോണിൽ നിന്ന് മറ്റേ ഷോൾഡർ ബോൺ വരെ അളക്കുക. ആ അളക്കുമ്പോൾ നമുക്ക് എത്രയാണോ കിട്ടണത് ആ അളവ് ആണ് നമ്മുടെ ഫുൾ ഷോൾഡർ. അപ്പോൾ അത് നമ്മൾ ആദ്യം എടുത്ത് എഴുതി വെക്കണം കേട്ടോ. അപ്പോൾ ആ ഫുൾ ഷോൾഡർ കണ്ടുപിടിക്കുമ്പോൾ എനിക്ക് കിട്ടുന്ന ഫുൾ ഷോൾഡർ എന്ന് പറഞ്ഞാൽ 15 ഇഞ്ചാണ് എനിക്ക് ഫുൾ ഷോൾഡർ വരിക. അപ്പോൾ നിങ്ങൾക്ക് 16ഓ 12ഓ എത്രയാണെന്ന് നിങ്ങൾ shoulder to shoulder bone to shoulder bone അളന്ന് വെക്കുക കേട്ടോ. അപ്പോൾ എനിക്കിവിടെ 15 ഇഞ്ചാണ് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ഈ 15 ഇഞ്ചിനെ ബേസ് ചെയ്തിട്ടാണ് നമ്മൾ ഈ 15 ഇഞ്ചിൽ നിന്ന് നമ്മൾ ഈ ബാക്ക് നെക്കിനെ ബേസ് ചെയ്തിട്ടാണ് നമ്മൾ ഈ ഷോൾഡർ ബ്ലൗസിൻ്റെ ഷോൾഡർ കൊടുക്കണം. പ്രത്യേകിച്ച് പറയണം ബ്ലൗസിൻ്റെയാണ് കേട്ടോ പ്രത്യേകിച്ചും. അപ്പോൾ ബാക്ക് നെക്ക് ലെങ്ത് നമ്മൾ എഴുതട്ടോ. അപ്പോൾ ഞാൻ BNK എന്ന് എഴുതണം നിങ്ങൾക്ക് അറിയാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ നമ്മൾ എത്രയാണ് എടുത്തിരിക്കുന്നത്, 9 ഇഞ്ച്. ഈ 9 ഇഞ്ചിൻ്റെ കൂടെ നമ്മൾ എന്താ ചെയ്യണമെങ്കിൽ ഈ 9 ഇഞ്ചിനെ 2.5 കൊണ്ട് ഡിവൈഡ് ചെയ്യുക, ഹരിക്കുക. അപ്പോൾ 2.5 എന്ന് പറയുന്നത് കോൺസ്റ്റൻ്റ് ആണ്, എല്ലാവർക്കും ഈ 2.5 ഉപയോഗിക്കുക കേട്ടോ. അപ്പോൾ അതനുസരിച്ചിട്ട് നിങ്ങൾ ചെയ്യുക. അപ്പോൾ നിങ്ങളുടെ നെക്കിൻ്റെ ലെങ്ത് എത്രയാണോ അതും പിന്നെ ഈ കോൺസ്റ്റൻ്റായ ഈ 2.5ഉം കൂടി ഹരിക്കുക. അപ്പോൾ ഹരിക്കുമ്പോൾ നമുക്ക് കിട്ടണത്, എനിക്കിപ്പോൾ ഇതിൽ കിട്ടണ എൻ്റെ അളവെന്ന് പറഞ്ഞാൽ 3.6 എനിക്ക് കിട്ടണത്. 9-ൽ നിന്ന് 9നെ 2.5 കൊണ്ട് ഹരിക്കുമ്പോൾ 3.6 കിട്ടും. ഇപ്പം നിങ്ങൾക്ക് ആ ഒരു അളവ് കിട്ടിയല്ലോ. ഇപ്പം നിങ്ങൾക്ക് ആ 2.5 എന്നുള്ളത് കോൺസ്റ്റൻ്റ് ആണ്, എല്ലാവർക്കും അത് തന്നെയാണ് ഉപയോഗിക്കുക. നമ്മുടെ ഫുൾ ഷോൾഡർ എടുക്കുക. നമ്മൾ കാൽക്കുലേഷൻ പറഞ്ഞു വരികയാണ്, നമ്മൾ ബ്ലൗസിൽ നിന്ന് കിട്ടി വെച്ചിട്ടുണ്ട്. നമുക്ക് ഈ ഒരു കാൽക്കുലേഷൻ വഴി നമുക്ക് ഷോൾഡർ കണ്ടുപിടിക്കാമെന്ന് സംശയം ഉണ്ടെങ്കിൽ ഇനി ഫുൾ ഷോൾഡർ എടുത്ത് വെക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ ഫുൾ ഷോൾഡർ എടുത്ത് എഴുതുക. അപ്പോൾ നമ്മൾ നേരത്തെ കിട്ടിയിരിക്കുന്നത് എത്രയാണ്, 15 ഇഞ്ച് ആണ് കേട്ടോ. നിങ്ങൾക്ക് നന്നായിട്ട് മനസ്സിലാവാനാണ് ഇത്ര ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നത് കേട്ടോ. ആ 15 ഇഞ്ചിൽ നിന്ന് 3.6 കുറയ്ക്കുക, അതിൽ നിന്ന് കുറയ്ക്കുക. അത്ര നമ്മൾ കുറയ്ക്കണം നമ്മുടെ ഫുൾ ഷോൾഡറിൽ നിന്ന്. ഇത്ര നമ്മൾ കുറച്ചാലാണ് നമ്മുടെ ബ്ലൗസിൻ്റെ കറക്റ്റ് ഷോൾഡർ നമുക്ക് കിട്ടുക. അപ്പോൾ 14.4 നമുക്ക് കിട്ടുക. ഇപ്പം മനസ്സിലായല്ലോ, 14.
അല്ല സോറി 11.4 കിട്ടുന്നത്. അതിനെ രണ്ടാക്കുക, അതിനെ പകുതിയാക്കിയിട്ടാണ് നമ്മൾ തുണിയിൽ അടയാളപ്പെടുത്തേണ്ടത് കേട്ടോ. അപ്പോൾ 11.4 നമുക്ക് കിട്ടുമ്പോൾ നമുക്കതിന് കിട്ടുന്നത് 5.7. അപ്പോൾ നമ്മുടെ ഷോൾഡർ നമ്മൾ തുണിയിലെടുക്കേണ്ട ഷോൾഡർ എന്ന് പറഞ്ഞാൽ 5.7. മനസ്സിലായല്ലോ എങ്ങനെ കിട്ടിയെന്ന് മനസ്സിലായല്ലോ? അപ്പോൾ ക്ലോത്തിൽ നമ്മൾ അടയാളപ്പെടുത്തുമ്പോൾ 5.7 നമ്മൾ അടയാളപ്പെടുത്തേണ്ടത്. അതാണ് നമ്മുടെ ഷോൾഡർ കേട്ടോ. അപ്പോൾ ബാക്ക് നെക്ക് ലെങ്ത്തിനെ അടിസ്ഥാനപ്പെടുത്തിയിട്ടാണ് നമ്മുടെ ഇത് കിട്ടുന്നത്. ഇപ്പം നമുക്ക് ഫുൾ ഷോൾഡർ ഫുൾ ലെങ്ത്തും കിട്ടി, അതുപോലെ ഷോൾഡറും കിട്ടി. ഇത് നിങ്ങൾക്ക് ഇത്രയും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അത്രയും ഡീറ്റെയിൽ ആയിട്ടാണ് ഞാൻ പറയണത്. അപ്പോൾ ഇനി നമുക്ക് അടുത്തതായിട്ട് ഈ ഷോൾഡർ കറക്റ്റായിട്ട് കൊടുത്തില്ലെങ്കിൽ നമ്മുടെ ഷോൾഡർ ഭാഗം വീണ് പോകുമ്പോൾ കഴുത്തിങ്ങനെ മലന്ന് പോകും. അപ്പോൾ അതുകൊണ്ടാണ് കറക്റ്റായിട്ട് ഷോൾഡർ ചുരുക്കി കൊണ്ടുവരണമെന്ന് പറയുന്നത് കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഇങ്ങനെ കാൽക്കുലേഷൻ ചെയ്തത്. ഇനി അടുത്തതായിട്ട് നമ്മുടെ നെക്കിൻ്റെ വൈഡ് നോക്കാം കേട്ടോ. അപ്പോൾ നെക്ക് വൈഡ് നോക്കാൻ വേണ്ടിയിട്ട് ദേ ഇതുപോലെ നെക്ക് കറക്റ്റായിട്ട് വെക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ ബ്ലൗസിൽ നിന്ന് നമുക്ക് ആദ്യം അളന്നെടുക്കാം, എന്നിട്ട് നമുക്ക് വേറെ തരത്തിൽ കാൽക്കുലേഷൻ ചെയ്ത് അറിയാത്തവർക്ക് അതും ചെയ്യാം. അപ്പോൾ നെക്കിന് ദേ ഇതുപോലെ ഈ ഒരു തരത്തിൽ ദേ ഈ ഒരു ഭാഗം തൊട്ട് ഈ ഒരു ഭാഗം വരെയാണ് നമ്മുടെ നെക്കിൻ്റെ വൈഡ് വരിക. എത്രയാണ് നെക്കിൻ്റെ വലിപ്പം എന്നുള്ളത് കേട്ടോ. അപ്പോൾ അത് 6.25 എനിക്ക് വരണേ കേട്ടോ. അതേ കണ്ടില്ലേ, 6.25 എനിക്ക് വരണേ. അപ്പോൾ അതിൻ്റെ നമ്മൾ തുണിയിലെടുക്കുമ്പോൾ അതിൻ്റെ പകുതിയാണ് എടുക്കുക കേട്ടോ. അപ്പോൾ എത്രയാണോ വരുന്നതെന്ന് അത് നമുക്ക് ബ്ലൗസിൽ നിന്ന് കിട്ടിയില്ല, അതിൻ്റെ പകുതിയാണ് എടുക്കേണ്ടത്. ഇനി ഇതിൽ തയ്യൽ തുമ്പും ഒക്കെ ഇതൊക്കെ ആക്കണം. അത് ഞാൻ കട്ട് ചെയ്യുമ്പോൾ പറഞ്ഞു തരുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ തൽക്കാലം ഇത് മനസ്സിലാക്കി വയ്ക്കുക അളക്കാന്നുള്ളത്. അപ്പോൾ ഈ നെക്ക് വൈഡ് ബ്ലൗസിൽ നിന്നെടുത്തു. ഇനി നമുക്ക് നെക്ക് വൈഡ് എങ്ങനെയാണ് കാൽക്കുലേറ്റ് ചെയ്ത് കണ്ടുപിടിക്കുക എന്നുള്ളത്. അപ്പോൾ ബ്ലൗസിൻ്റെ നെക്ക് വൈഡ് കണ്ടുപിടിക്കാൻ അത് ബാക്ക് നെക്കിൻ്റെ ലെങ്ത്ത് വേണം നമുക്ക്. അപ്പം ഞാൻ എടുത്തു വെച്ചിരിക്കുന്ന ലെങ്ത്ത് എന്ന് പറഞ്ഞാൽ 9 ഇഞ്ചാണ്, നേരത്തെ എടുത്ത് വെച്ചിട്ടുണ്ടല്ലോ. അപ്പോൾ ആ 9 ഇഞ്ച് നമ്മൾ അടയാളപ്പെടുത്തുക. അതിനുശേഷം ഒരു 9-ൻ്റെ കൂടെ 4 ഇഞ്ച് നമ്മൾ കൂട്ടണം. നേരത്തെ നമ്മൾ ചെയ്ത പോലെ ഇവിടെയും 4 കോൺസ്റ്റൻ്റ് ആണ്. അപ്പോൾ 4 നമ്മൾ കൂട്ടിയെടുക്കുക കേട്ടോ. അപ്പോൾ 4 കോൺസ്റ്റൻ്റ് ആകുമ്പോൾ നമുക്ക് കിട്ടുന്ന അളവെന്ന് പറഞ്ഞാൽ ഇതിൽ 12 ഇഞ്ചാണ് നമുക്ക്, സോറി 13 ഇഞ്ചാണ് നമുക്ക് കിട്ടുന്നത്. മനസ്സിലായല്ലോ? ആ 4 എന്നുള്ളത് കോൺസ്റ്റൻ്റ് ആണ് കേട്ടോ. ബാക്കി നിങ്ങളുടെ അളവ് നിങ്ങൾ ചേർത്ത് എഴുതുക. അപ്പോൾ 13 ഇഞ്ച് കിട്ടി. ഇപ്പോൾ ഇതിന് ഇനി നമുക്ക് ചെയ്യേണ്ടത് ഇതിന് വേറൊരളവ് നമുക്ക് വേണം. അത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതേ നമുക്ക് ഈ ഷോൾഡറിൻ്റെ ഈ നെക്ക് വൈഡ് കിട്ടാൻ വേണ്ടിയിട്ട് നമുക്കൊരളവും കൂടിയും വേണം. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ബ്ലൗസ് എടുക്കുക. ബ്ലൗസിൻ്റെ ചെസ്റ്റ് കിട്ടിയാലാണ് നമുക്ക് അത് അളന്നെടുക്കാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മൾ ചെസ്റ്റ് കണ്ടുപിടിക്കാൻ വേണ്ടി നമ്മൾ ഈ ബ്ലൗസിൻ്റെ ഹുക്കൊക്കെ ഇട്ട് നമ്മൾ ഇതുപോലെ ആക്കിയിട്ടാണ് ഇത് ബാക്കിൽ നിന്ന് കൊടുക്കുക, ഫ്രണ്ടിൽ നിന്ന്. ഇപ്പം ഞാനിത് ഫ്രണ്ടിൽ നിന്ന് എടുത്ത് കാണിക്കണമെന്ന് മാത്രം കേട്ടോ. അപ്പോൾ ദേ ഇതുപോലെ ഈ ഒരു ഭാഗം നമ്മൾ അത്യാവശ്യം ദേ ഇതിങ്ങനെ വെക്കുമ്പോൾ നമ്മളിതുപോലെ കുറച്ചൊന്ന് വലിച്ച് പിടിക്കണം കേട്ടോ. കാരണം അവിടെ ചുളിഞ്ഞിരിക്കുന്ന ഭാഗമല്ലേ. അപ്പോൾ കറക്റ്റായിട്ട് നമ്മുടെ ആ ഒരു ടേപ്പ് വരുന്ന ഭാഗം നോക്കിയിട്ട് ദേ ഈ വീഡിയോയിൽ കാണുന്ന പോലെ തന്നെ വെച്ച് നോക്കട്ടോ. അപ്പോൾ നമുക്ക് എത്ര കിട്ടാൻ നോക്കാം. കണ്ടില്ലേ? ഇപ്പം ഞാൻ ദേ ഇതുപോലെ വെച്ച് നോക്കുമ്പോൾ കറക്റ്റായിട്ട് എനിക്ക് കിട്ടുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ 20 ഇഞ്ചാണ് എനിക്ക് വരുന്നത്. അപ്പം എൻ്റെ ചെസ്റ്റ് എന്ന് പറയുന്നത് 20 ഇഞ്ചിൻ്റെ 20 ഇഞ്ചാണ് ഒരു സൈഡ്. അപ്പോൾ ചെസ്റ്റ് നമുക്ക് കണ്ടുപിടിക്കണം കേട്ടോ, നമുക്ക് ഈ നെക്ക് വൈഡ് കിട്ടാൻ വേണ്ടി, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ ചെസ്റ്റിൻ്റെ ഒരു ഭാഗം നമുക്ക് 20 ഇഞ്ചാണ് കിട്ടിയിരിക്കുന്നത്, വൺ സൈഡ് കേട്ടോ. ഇനി അടുത്തത് നമുക്ക് അതുപോലെ തന്നെ നമ്മുടെ ബാക്കിലുണ്ടല്ലോ 20. ഇപ്പോൾ ഒരു ഭാഗത്ത് 20 കിട്ടി, അതേപോലെ തന്നെ ബാക്കിലുണ്ട്. അപ്പോൾ ആ 20 തന്നെയാണ് നമുക്ക് ഇവിടെ വരിക കേട്ടോ. അപ്പോൾ 20ഉം 20ഉം 40 ഇഞ്ചാണ് നമുക്ക് പറഞ്ഞത് കേട്ടോ, കണ്ടോ. അപ്പോൾ 40 ഇഞ്ച് വരിക. അപ്പോൾ ഞാൻ എൻ്റേതായ ഒരു രീതിയിലാണ് ഞാൻ പറഞ്ഞു തരുന്നത് കേട്ടോ, നിങ്ങൾക്ക് ചില വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ ഇനി നമുക്ക് നെക്കിൻ്റെ വൈഡ് കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട് 40 നമ്മൾ ആ ചെസ്റ്റിൻ്റെ നമ്മൾ ഇത് കണ്ടുപിടിച്ച് വെച്ചില്ലേ, ചെസ്റ്റിൻ്റെ ഫുൾ ചെസ്റ്റ് നമ്മൾ ഇപ്പോൾ ഫുൾ ചെസ്റ്റ് നമ്മളെടുത്തു, അത് 40 ഇഞ്ചാണ്. അതിന് നേരത്തെ കിട്ടിയ 13 നമ്മൾ ബാക്ക് നെക്ക് ലെങ്ത്തും അതിൻ്റെ കൂടെ 4 കൂട്ടിയിട്ട് കിട്ടുന്ന 13 അതിന് ഡിവൈഡ് ചെയ്യാം കേട്ടോ. അപ്പോൾ 40 ഡിവൈഡഡ് ബൈ 13, 40നെ 13 കൊണ്ട് ഹരിക്കുമ്പോൾ നമുക്ക് എത്രയാണോ കിട്ടുക, അപ്പോൾ അതാണ് നമ്മുടെ നെക്ക് വൈഡ് വരിക. അപ്പോൾ 3.07 നമുക്ക് കിട്ടണത്. അപ്പോൾ ഇത് കറക്റ്റായിട്ട് തുണിയിൽ അടയാളപ്പെടുത്താൻ പറ്റില്ല, അതിലൊക്കെ ഒരു കാലിഞ്ച് കുറയ്ക്കൊക്കെ വേണം കേട്ടോ. അത് ഞാൻ തുണിയിൽ നമ്മൾ മെഷർ ചെയ്യല്ലോ, അപ്പോൾ ഞാൻ പറഞ്ഞു തരുന്നുണ്ട് കേട്ടോ. അപ്പോൾ തൽക്കാലം ഇത് മനസ്സിലാക്കി വെക്കുക. ഇനി തുണിയിൽ ചെയ്യുമ്പോൾ നമ്മൾ ചെറിയ വ്യത്യാസങ്ങൾ നമ്മൾ വരുത്തേണ്ടതായിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ കിട്ടിയിരിക്കുന്നത് 3.07 നമുക്ക് ഒരു സൈഡിലേക്ക് കിട്ടിയിരിക്കുന്നത് കേട്ടോ. നമ്മൾ തുണിയിൽ അടയാളപ്പെടുത്തേണ്ടത് ഇത് തന്നെയാണ്. അപ്പോൾ ഇത് മനസ്സിലാക്കിയിട്ട് വേണം നിങ്ങൾ ചെയ്യാനായിട്ട്. അപ്പം അത് ഞാൻ തുണിയിൽ കൃത്യമായിട്ട് ഞാൻ പറഞ്ഞു തരുന്നുണ്ട് കേട്ടോ, തുണിയിൽ അടയാളപ്പെടുത്തുമ്പോൾ. ഇനി ആം ഹോളിൻ്റെ ഡെപ്ത് കണ്ടുപിടിക്കാനാണ്. ആം ഹോൾ ഡെപ്ത് എന്ന് പറഞ്ഞാൽ എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കി തരാം കേട്ടോ എന്താണെന്നുള്ളത്. അപ്പോൾ ആം ഹോൾ ഡെപ്ത് ചിലർക്ക് ഈ ആം ഹോൾ ഡെപ്ത് ശരിയായാലാണ് നമ്മുടെ കറക്റ്റ് നമ്മുടെ ആം ഹോളിൻ്റെ ആ ഭാഗം കറക്റ്റായിട്ട് വരുള്ളൂ. അപ്പോൾ അത് കൃത്യമായിട്ട് നമ്മൾ ഒരു കറക്റ്റായിട്ടൊരു അളവെന്ന് പറയാൻ പറ്റില്ല, നമ്മളത് വരച്ചിട്ട് അത് എത്രയാണെന്നുള്ളത് നമ്മൾ വരച്ച് കൃത്യമാക്കി എടുക്കണം. ഇപ്പം നമുക്കൊരളവ് നമ്മുടെ ബ്ലൗസിൽ നിന്ന് നമുക്ക് കണ്ടുപിടിക്കാം കേട്ടോ, നമ്മുടെ അളവ് ബ്ലൗസിൽ നിന്ന്. അപ്പോൾ ദേ ഇതുപോലെ അളവ് ബ്ലൗസ് ദേ ഇതുപോലെ വെച്ചു, അത് നമുക്ക് വരച്ച് നോക്കുമ്പോൾ അത് കൃത്യമായിട്ട് മനസ്സിലാവുള്ളൂ നമുക്ക്. അപ്പോൾ ദേ ഈ ഒരു അളവ് കണ്ടില്ലേ, ഞാൻ ഇതുപോലെ നമ്മുടെ ആ ഒരു ഭാഗമല്ലേ ഇപ്പം ഞാൻ വരച്ചിട്ട ഒരു ഭാഗം ദേ ഇതുപോലെ സ്കെയിൽ വെച്ചിട്ട് ദേ ഇതുപോലെ ഒന്ന് വരച്ചെടുക്കാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്കതൊന്ന് ആം ഹോൾ ഡെപ്ത് എന്താണെന്ന് മനസ്സിലാക്കി തരാൻ വേണ്ടിയിട്ടാണ്. എന്നിട്ട് ഞാനൊന്ന് താഴേക്കൊന്ന് വരച്ചു കൊടുത്തു, കണ്ടോ, ഇവിടെ നിന്ന് താഴേക്കൊന്ന് വരച്ചു കൊടുത്തു. ഇനി സ്കെയിലിൻ്റെ ഈ ഒരു ഭാഗം കണ്ടോ, ഈ ഒരു പോയിന്റിൽ നിന്ന് ഇതുപോലെ. അപ്പം നമ്മൾ കറക്റ്റായിട്ട് വെക്കണം കേട്ടോ, ആ ചെരിച്ചൊന്നും വെക്കരുത്, ആ ഒരു ലെവലിൽ തന്നെ നമ്മൾ വെക്കുക. വെച്ചിട്ട് നമ്മൾ അപ്പോൾ നമുക്ക് അവിടെ ഒരു ബോക്സ് പോലെ ദേ ഒരു ഷേപ്പ് നമുക്ക് കിട്ടിയില്ലേ, കണ്ടോ. അപ്പോൾ ഈ ഒരു ബോക്സിൻ്റെ ഷേപ്പിൽ നമ്മളിതുപോലെ വരച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ആം ഹോൾ ഡെപ്ത് എന്ന് പറഞ്ഞാൽ നമ്മുടെ ഷോൾഡറിൽ നിന്ന് താഴെ ആ ഒരു പോയിൻ്റ് എവിടെയാണോ വന്ന് നിൽക്കണത് അതാണ് നമ്മുടെ ആം ഹോൾ ഡെപ്ത് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ അളക്കാണ് ആം ഹോൾ ഡെപ്ത്. നമുക്ക് അളക്കുമ്പോൾ ഇതേ കണ്ടോ കറക്റ്റ് 5.75 കണ്ടോ, ആ ഒരു ജോയിൻറ്റിൽ വന്ന് നിൽക്കണുണ്ടോ. എനിക്ക് 5.75 ഈ ബ്ലൗസിൽ നിന്ന് കിട്ടിയിരിക്കുന്നത്. ഇത് നമുക്ക് എഴുതി നോക്കാം. ഇനി നമ്മൾ മെഷർ ചെയ്യുമ്പോൾ ചില വ്യത്യാസങ്ങൾ നമുക്കിതിൽ വരുത്താനുണ്ട് കേട്ടോ. ചിലപ്പോൾ കൂടാം, ചിലപ്പോൾ കുറയാം. അപ്പോൾ അതനുസരിച്ച് നമ്മൾ ചെയ്യുമ്പോൾ അത് തുണിയിൽ വരയ്ക്കുമ്പോൾ മനസ്സിലാക്കാം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മളതിപ്പോൾ തൽക്കാലം 5.75 ഞാൻ എഴുതി വെക്കുകയാണ് ഇതിൽ.
അപ്പോൾ ഞാനിവിടെ 5.75. ഇനി ആം ഹോൾ കർവ്, ആം hole curve എന്ന് പറഞ്ഞാൽ ഈ ഒരു പോയിന്റിൽ നമ്മളൊരു കർവ്, ചെറിയൊരു കർവ് വരയ്ക്കല്ലോ, അത് എത്രയാണെന്നുള്ളത് നമുക്ക് കണ്ടുപിടിക്കാനായിട്ട് നമ്മളിത് ഇതുപോലെ വരച്ചിട്ടുണ്ടല്ലോ. അപ്പോൾ ഈ ഒരു പോയിന്റിൽ നിന്ന് അതിൻ്റെ കോർണറിൽ നിന്ന് ഈ ഒരു ഭാഗം കണ്ടോ, ഞാൻ വെച്ചിരിക്കണ ടേപ്പ് വെച്ചിരിക്കണ ഭാഗത്തേക്ക് വരയ്ക്കുമ്പോൾ കണ്ടോ എത്രയാണോ നമുക്ക് കിട്ടണേ. ടേപ്പ് വയ്ക്കുമ്പോൾ എനിക്ക് 1.5 ഇഞ്ച്, അതായത് 1.5 ഇഞ്ച് ഫുള്ളായിട്ട് എനിക്ക് വരുന്നില്ല, ഒരു പോയിന്റ് കുറവാണ്. അപ്പോൾ ഞാൻ അതുപോലെ ഞാൻ 1.5 ഇഞ്ച് ഇത് അടയാളപ്പെടുത്തിയാണ് വെക്കുന്നത് കേട്ടോ. 1.5 ഇഞ്ച് എടുക്കാം നമുക്ക് ബാക്ക് ആം ഹോൾ എടുക്കുമ്പോൾ കേട്ടോ. അപ്പോൾ 1.5 ഇഞ്ച് എടുത്ത് നമ്മൾ മാറ്റി വെച്ചു. അപ്പോൾ ഇതാണ് നമ്മുടെ ആം ഹോൾ കർവ്. ഇനി ഇതൊന്ന് വിരിച്ചിട്ടിട്ട് നമുക്ക് ഈ ബാക്കിൻ്റെ നെക്ക് ലെങ്ത്ത് നോക്കാം കേട്ടോ. അപ്പോൾ ഷോൾഡറിൽ നിന്ന് ബാക്ക് നെക്ക് ലെങ്ത്ത് നിങ്ങൾക്ക് നോക്കാൻ എളുപ്പമാണല്ലോ, നമുക്ക് എവിടെയാണോ വന്ന് നിൽക്കണത് നമ്മുടെ ആ ഒരു പോയിന്റ് നമ്മൾ മനസ്സിലാക്കി വെക്കുക കേട്ടോ. അപ്പോൾ ഇതിന് ഞാനൊരു 8.5 ഇഞ്ച് എടുത്തിട്ടുള്ളൂ ഈ ഒരു ബ്ലൗസിന്. പക്ഷേ ഞാനിപ്പോൾ പുതിയത് തയ്ക്കാൻ പോണ ബ്ലൗസിന് നമ്മൾ നേരത്തെ കണ്ടു വെച്ചിട്ടുണ്ടല്ലോ 9 ഇഞ്ച്. അപ്പോൾ ഞാനത് 9 ഇഞ്ചാണ് അടയാളപ്പെടുത്തുന്നത് കേട്ടോ. അപ്പോൾ അത് ഇപ്പോൾ തന്നെ പറയാം 9 ഇഞ്ചാണ് വരുന്നത് എൻ്റെ ബാക്ക് നെക്ക് ലെങ്ത്ത് കേട്ടോ. ഇനി അടുത്തതായിട്ട് നമ്മൾ ബാക്ക് ആം ഹോളിൻ്റെ ഡെപ്ത് കിട്ടി. ഇനി ആം ഹോളിൻ്റെ റൗണ്ട്, ആം ഹോൾ റൗണ്ട് എന്ന് പറഞ്ഞൊരു ആം ഹോൾ സർക്കംഫറൻസ്, ആ ഒരു ഭാഗം നമുക്കൊന്ന് അടയാളപ്പെടുത്തണം കേട്ടോ. അപ്പോൾ ഈ ചിലവർക്കെങ്കിലും സംശയം ഉണ്ടാവും ആം ഹോൾ ഡെപ്തും ആം ഹോൾ റൗണ്ടും തമ്മിൽ നല്ല വ്യത്യാസമുണ്ട്. അപ്പോൾ അത് കൺഫ്യൂഷനുള്ള ആളുകളുണ്ടാവുമെന്ന് എനിക്കറിയില്ല, അത് അങ്ങനെ ഉണ്ടോയെന്നറിയില്ല. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടിട്ട്, അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് ആം ഹോൾ ഡെപ്ത് എന്താണെന്ന് പറഞ്ഞു തരുന്നത്. അപ്പോൾ 5.75 എനിക്ക് ആം ഹോൾ ഡെപ്ത് കിട്ടിയിരിക്കുന്നത്. ഇനി ആം കണ്ടോ, അപ്പോൾ ഞാനത് അതവിടെ വരച്ച് വെച്ചിട്ടുണ്ടല്ലോ, നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി ആം ഹോൾ കർവും നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ആം ഹോൾ റൗണ്ട് എന്ന് പറയുന്നത് നമ്മൾ ഈ ആം ഹോൾ ഡെപ്ത് വരച്ചിരിക്കുന്നത് ഈ ആം ഹോൾ റൗണ്ടിനെ ബേസ് ചെയ്തിട്ടാണ് കേട്ടോ. അത് ആ ഡെപ്ത് വരച്ചിരിക്കുന്നത് കണ്ടില്ലേ, അത് കണ്ടില്ലേ, നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ. ഞാനത് പറഞ്ഞ് എങ്ങനെ മനസ്സിലാക്കി തരാമെന്ന് പറയാൻ പറ്റില്ല. കണ്ടോ, 5.75 ആം ഹോൾ ഡെപ്ത്. അതിൻ്റെ ആം ഹോൾ കർവ് എന്താണെന്ന് നിങ്ങൾക്ക് ആ കോർണറിൽ നിന്ന് ഞാൻ കാണിച്ചു തന്നല്ലോ. പിന്നെ ബാക്ക് നെക്ക് ലെങ്ത് എന്താണെന്ന് ഞാൻ പറഞ്ഞു തന്നു. ഇനി ആം ഹോൾ റൗണ്ട് എന്ന് പറഞ്ഞാൽ ഈ ഒരു ഭാഗത്തെ അളവാണ് കണ്ടോ, ഈ ഒരു ഭാഗത്തെ അളവ് നമുക്ക് വേണം. അത് നമ്മുടെ ഷോൾഡറിനെ ചുറ്റിയിട്ട് എടുക്കണം, ഷോൾഡറിൻ്റെ അവിടെ നിന്ന് ചുറ്റിയിട്ട് എടുക്കണ അളവാണ് കേട്ടോ. നമ്മുടെ ബോഡിയിൽ നിന്ന് ഈ അളവെടുക്കാം. ഇത് ബോഡിയിൽ ഞാൻ എടുത്തിട്ടല്ല, ഇതൊരു ബ്ലൗസിൽ നിന്നാണല്ലോ നമ്മൾ കാണിക്കേണ്ടത്. അപ്പോൾ ഞാൻ ബ്ലൗസിൽ നിന്ന് ആദ്യം കാണിച്ചു തരാം കേട്ടോ എങ്ങനെയാണെന്നുള്ളത്. അപ്പോൾ ഇത് ഈ ഒരു അളവാണ് വരുന്നത്. അപ്പോൾ നമുക്ക് ആ ഒരു അളവ് എത്രയാണെന്ന് നോക്കാം കേട്ടോ. അപ്പോൾ ഒരു കാരണവശാലും ഞാൻ ഈ വെക്കുന്ന പോലെ വെച്ച് നിങ്ങൾ അളക്കരുത്. കാരണം നമ്മുടെ സ്ലീവിൻ്റെ അവിടെയല്ല ഇത് വെക്കേണ്ടത്, നമ്മുടെ ബോഡി പാർട്ടിൻ്റെ അവിടെ വെച്ചിട്ടാണ് നമ്മൾ ഇത് അളക്കേണ്ടത്. അപ്പോൾ ദേ ഇതുപോലെ നമ്മൾ അളന്നെടുക്കുക കേട്ടോ. അളന്നെടുക്കുമ്പോൾ എനിക്ക് വരുന്നത് 9 ഇഞ്ചാണ് എനിക്ക് വരുന്നത്, 9 ഇഞ്ച്. മനസ്സിലായല്ലോ, ഒരു ഭാഗത്തെ അളവാണ് 9 ഇഞ്ച്. അപ്പോൾ ഇതിൻ്റെ ഇത് ഫുൾ ഭാഗം എന്ന് പറയുന്നത് ഈ ഇതുപോലെ ഇപ്പുറത്തെ ഭാഗം ഉണ്ടാവുമല്ലോ, അപ്പോൾ ഇപ്പുറത്തും 9 ഇഞ്ച് ഉണ്ടാവും. അപ്പോൾ മൊത്തം വരുന്നത് എനിക്ക് ആം ഹോൾ റൗണ്ടിൻ്റെ ഭാഗം എന്ന് പറയുന്നത് 18 ഇഞ്ചാണ്. അപ്പോൾ നമ്മൾ തുണിയിൽ അടയാളപ്പെടുത്തുമ്പോൾ ഈ 18 എന്നല്ലാട്ട് അടയാളപ്പെടുത്തേണ്ടത്, അവിടെ തുണിയിൽ നമുക്ക് വേണ്ട അളവെന്ന് പറഞ്ഞാൽ അടയാളപ്പെടുത്തുമ്പോൾ വേണ്ടത് 9 നമ്മൾ എടുക്കേണ്ടത്. അപ്പോൾ ഈ ഒരു ആം ഹോൾ റൗണ്ടിൻ്റെ ഈ ഒരു ഭാഗം കറക്റ്റായിട്ട് ആം ഹോൾ ഡെപ്തിൽ കൊടുത്തെങ്കിൽ മാത്രമാണ് അത് നിങ്ങൾക്ക് അടയാളപ്പെടുത്തുമ്പോൾ മനസ്സിലാവും. തുണിയിൽ അടയാളപ്പെടുത്തുമ്പോൾ നമുക്ക് ആം ഹോളിൻ്റെ ആ ഭാഗം കറക്റ്റായിട്ട് ചുളിവില്ലാണ്ട് വരുള്ളൂ കേട്ടോ, അല്ലെങ്കിൽ നമ്മുടെ അവിടെ ഒരു ചുളിവ് വരും.
അപ്പോൾ ഇതാ ആം ഹോൾ റൗണ്ടാണ് നമ്മൾ ഇപ്പം നിങ്ങൾക്ക് മനസ്സിലായല്ലോ, ആം ഹോൾ റൗണ്ട് 18-ന്റെ പകുതി 9 ഇഞ്ചാണ് കേട്ടോ. ഇനി നമുക്ക് സ്ലീവിൻ്റെ ലെങ്ത്ത് നോക്കാം. അപ്പോൾ ദേ ഇതുപോലെ ഞാൻ ഇതിപ്പോൾ ഒരു ചെറിയ സ്ലീവാണ് ഞാൻ എടുത്തിരിക്കുന്നത്. പക്ഷേ ഞാൻ തയ്ക്കുന്ന തുണിയിൽ കുറച്ച് എൽബോ സ്ലീവ് പോലെയാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. കുറച്ച് തുണി അധികം ഉള്ളതുകൊണ്ട്, ഇതിപ്പോൾ ഒരു വിത്ത് ബ്ലൗസ് ആയതുകൊണ്ട് എനിക്ക് ചെറിയൊരു സ്ലീവാണ് കിട്ടിയിട്ടുള്ളൂ. അപ്പോൾ ഞാൻ അതിനൊരു 11 ഇഞ്ച് ലെങ്ത്ത് എടുക്കുന്നുണ്ട് കേട്ടോ, ഞാനിപ്പോൾ തയ്ക്കാൻ പോണ ആ തുണിയിൽ. അപ്പോൾ ഇത് തൽക്കാലം ഞാനിതിൻ്റെ ഒരു അളവ് കാണിച്ചു തരാം. ഇതിൻ്റെ ലെങ്ത്ത് അറിയാത്തവർക്ക് എടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഒരു ലെങ്ത്ത് എടുക്കുക. ഇതിൽ തയ്യൽ തുമ്പ് പോകും കേട്ടോ. അപ്പോൾ അതൊക്കെ നോക്കിയിട്ട് വേണം ചെയ്യാനായിട്ട്. ഇനി നമുക്ക് ഈ സ്ലീവ് ഓപ്പൺ എന്ന് പറഞ്ഞാൽ നമ്മുടെ സ്ലീവിൻ്റെ ആ ഒരു കറക്റ്റായിട്ടുള്ള ഭാഗം ഉണ്ടല്ലോ, നമ്മൾ ആ കറക്റ്റ് ഫിറ്റ് അത് കാണിച്ചു തരാം എങ്ങനെയാണെന്നുള്ളത്. അപ്പോൾ ഇതേ നമ്മൾ ഈ സ്ലീവിൻ്റെ ഈ ഒരു ഭാഗം എടുക്കുക. എന്നിട്ട് ദേ ഞാൻ ഈ കാണിക്കുന്ന ഈ ഭാഗമില്ലേ, ഈ ഒരു ഭാഗത്ത് അതിൻ്റെ അളവാണ് നമ്മൾ എടുക്കേണ്ടത്. എത്രയാണ് നമുക്ക് ആ ഒരു ഭാഗത്ത് കറക്റ്റ് ഫിറ്റിന്ന് വരിക കേട്ടോ. അപ്പോൾ നമ്മളിത് നോക്കിയെടുക്കുക. അപ്പോൾ നമുക്ക് എനിക്ക് വരുന്ന അളവെന്ന് പറഞ്ഞാൽ നിങ്ങളുടെ അളവ് നിങ്ങൾ എടുക്കുക. അപ്പോൾ എനിക്ക് വരുന്ന അളവുകളല്ല ഞാനിവിടെ ഒരു പേപ്പറിൽ എഴുതി വെക്കണ്ടല്ലോ. അപ്പോൾ ഞാനിവിടെ ഒരു 5.5 ഇഞ്ചാണ് എനിക്ക് വരുന്നത് കേട്ടോ, 5.5 ഇഞ്ച്. അപ്പോൾ ദേ ഇതുപോലെ അടയാളപ്പെടുത്തിയെടുക്കുക കേട്ടോ. അപ്പോൾ ഞാനിതൊക്കെ അടയാളപ്പെടുത്തി വെച്ചിട്ടുണ്ട്. ഇപ്പം മെയിൻ അളവുകളൊക്കെ ഞാൻ ഒരുവിധ അളവ് ഞാൻ ഇതിൽ അടയാളപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ നമുക്ക് മെയിനായിട്ടുള്ള ഡാർട്ടിൻ്റെ അളവുകളാണ്. ഇപ്പം ഇതിലെന്ന് പറഞ്ഞാൽ അതാ കണ്ടില്ലേ, നമ്മുടെ the cross ആ ഇതിൽ നമ്മുടെ കട്ടിങ്ങിൻ്റെ അളവ് ഞാനിതിൽ അടയാളപ്പെടുത്തില്ല. ഈ ഞാൻ തയ്ക്കുന്ന ബ്ലൗസിൽ ആ കട്ടിങ്ങും കൂടി കട്ട് ചെയ്ത് വരുന്ന തരത്തിൽ നമുക്ക് കിട്ടും. കറക്റ്റ് കട്ടിങ് നമുക്ക് കിട്ടാവുന്ന തരത്തിലാണ് ഞാൻ ഈ ബ്ലൗസ് കട്ട് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾ അതിന് കൺഫ്യൂഷൻ ആവണ്ട, നമുക്ക് കറക്റ്റായിട്ട് തന്നെ നമുക്ക് ആ ഒരു കട്ടിങ് നമുക്ക് വരും, നമ്മുടെ ആവശ്യത്തിനുള്ള കട്ടിങ് നമുക്ക് കിട്ടും. അപ്പോൾ നമുക്കിവിടെ ബസ്റ്റിൻ്റെ ലെങ്ത്ത് വേണം, നമുക്ക് ഡാർട്ടിൻ്റെ പോയിൻറ്റ് കിട്ടാൻ വേണ്ടി, നമ്മുടെ ബസ്റ്റ് പോയിൻ്റ് ഇല്ലേ, നമ്മുടെ ടക്കിൻ്റെ പോയിൻറ്റ് കിട്ടാൻ വേണ്ടി നമ്മൾ ഈ ബ്ലൗസൊക്കെ ഒന്ന് അഴിച്ച് ഇതിൻ്റെ ആ ഇതൊക്കെ ഒന്ന് അഴിച്ചെടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്ക് ഇതിൻ്റെ ഒരു ഡാർട്ട് പോയിൻ്റ് കിട്ടണമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ദേ ഇതുപോലെ ഷോൾഡറിൻ്റെ ആ ഭാഗം പിടിച്ചു. അപ്പോൾ ഷോൾഡറിൻ്റെ ആ ഭാഗത്തിന് തൊട്ട് നമ്മൾ അളന്നെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അളന്നെടുക്കുമ്പോൾ അതേ ശ്രദ്ധിക്കേണ്ടത് നമ്മുടെ ഈ ഡാർട്ടിൻ്റെ ഈ ഒരു പോയിന്റില്ലേ, ഞാൻ ഈ കാണിച്ചു തരുന്ന തുടങ്ങുന്ന ഭാഗം, നമ്മുടെ ടക്ക് എവിടുന്നാണോ തുടങ്ങണത് ആ ഒരു ഭാഗം വരെ എത്ര അളവുണ്ടെന്ന് നമ്മൾ കണ്ടുപിടിക്കണം കേട്ടോ. അപ്പോൾ നമുക്കത് ടേപ്പിൽ നോക്കി പിടികിട്ടല്ലോ എങ്ങനെയാണ്. നമ്മൾ ഷോൾഡറിൻ്റെ ആ ഭാഗത്ത് വെച്ചിട്ടാണ് നമ്മൾ ഇതുപോലെ അളന്നെടുക്കുകയാണ് ഇത്രയും ഭാഗം. അപ്പോൾ എനിക്ക് വരുന്ന അളവെന്ന് പറഞ്ഞാൽ അവിടെ നിന്ന് നോക്കുമ്പോൾ എനിക്ക് കിട്ടുന്ന അളവെന്ന് പറഞ്ഞാൽ 10.5 ഇഞ്ചാണ് എനിക്ക് വരുന്നത് കേട്ടോ. കറക്റ്റ് 10.5 ഇഞ്ചാണ്. ഇതിൽ തയ്യൽ തുമ്പൊക്കെ കൊടുക്കണം, അത് ഞാൻ തുണിയിൽ കട്ട് ചെയ്യുമ്പോൾ പറയാം കേട്ടോ, തയ്യൽ തുമ്പ് എവിടെയൊക്കെ കൊടുക്കണ്ടേന്നുള്ളത്. ഇപ്പം നിങ്ങൾക്ക് മനസ്സിലായല്ലോ ഞാൻ എങ്ങനെയാണ് ബസ്റ്റിൻ്റെ ലെങ്ത്ത് എടുത്തതെന്ന് മനസ്സിലായല്ലോ. അപ്പോൾ ഞാൻ ബസ്റ്റ് ലെങ്ത്ത് എടുത്തു വെച്ചു 10. ഇനി അടുത്തതായിട്ട് മെയിനായിട്ടൊരളവാണ് നമ്മുടെ ബസ്റ്റ് എന്നുള്ളത് കേട്ടോ. നേരത്തെ എടുത്തത് ചെസ്റ്റാണ് ഞാൻ എടുത്തത്, ഇത് ബസ്റ്റ് നമ്മുടെ ഏറ്റവും ബോഡിയിലെ ഏറ്റവും ഹൈറ്റുള്ള ഭാഗം കേട്ടോ. നമ്മുടെ ഒരു ഹൈറ്റുള്ള ഒരു പോയിന്റിൽ നമ്മുടെ ആ ഒരു ഏറ്റവും ഉയർന്ന ഭാഗം, ആ ഒരു ഭാഗത്തെ അളവാണ് നമ്മൾ കണ്ടുപിടിക്കുന്നത്. നമുക്ക് ബ്ലൗസിൽ നിന്ന് എങ്ങനെയാണ് അപ്പോൾ ഈ ബസ്റ്റിൻ്റെ അളവ് കറക്റ്റായിട്ടിരുന്നാൽ നമുക്ക് കറക്റ്റായിട്ട് വരുള്ളൂ. അപ്പോൾ ചിലവർക്ക് ബസ്റ്റും ചെസ്റ്റും ഒരേ അളവായിരിക്കും, പക്ഷേ ചിലവർക്ക് ബസ്റ്റും ചെസ്റ്റും വ്യത്യസ്തമായ അളവായിരിക്കും കേട്ടോ. അപ്പോൾ എനിക്ക് എത്ര അളവ് വന്നതെന്ന് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഞാൻ ഈ പടി വെക്കാത്ത ഭാഗമില്ലേ, അപ്പോൾ നമ്മുടെ ബ്ലൗസിൻ്റെ പടി വെക്കാത്തൊരു ഭാഗം നമ്മൾ എടുക്കാം കേട്ടോ. അപ്പോൾ ദേ ഇതുപോലെ പടി വെച്ചിട്ടില്ല, കറക്റ്റ് ആ ഹുക്കിൻ്റെ ഭാഗത്ത് നിന്ന് നമ്മൾ അളന്നെടുക്കുക. അതേ ഞാൻ ഈ വീഡിയോയിൽ കാണിക്കുന്ന പോലെ തന്നെ കാണിക്കുക. ഞാൻ ഈ പറഞ്ഞു തരുമ്പോൾ നിങ്ങൾക്ക് എത്രത്തോളം അത് മനസ്സിലാവുമെന്ന് കണ്ടോ ആവില്ല, പക്ഷേ വീഡിയോ നന്നായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. എന്നിട്ട് നമ്മൾ അളന്നെടുക്കുക. ദേ നമ്മൾ ഈ ഒരു പോയിന്റിലേക്ക് കൊണ്ടുവന്നു കണ്ടോ, നമ്മുടെ ആ ഒരു ഡാർട്ടിൻ്റെ ഹൈറ്റ് ആ പോയിന്റിൽ തുടങ്ങണ ആ പോയിന്റിലേക്ക് കൊണ്ടുവന്നു. ഇപ്പം ഞാൻ 4 ഡാർട്ടാണല്ലോ ഇതിലിട്ടിരിക്കുന്നത്, 4 ഡാർട്ടിൻ്റെ ബ്ലൗസാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ആ ഡാർട്ടിലേക്ക് ഞാൻ അവിടെ ഒരു ഡാർട്ട് ഞാൻ ഇട്ടിട്ടുണ്ട്. ആ ഒരു ഡാർട്ടിലേക്ക് നമ്മൾ ഇതുപോലെ കൊണ്ടുപോകാം നമ്മുടെ ആ ഒരു പോയിന്റിൽ നിന്നിട്ടാണ്. നിങ്ങൾക്ക് വീഡിയോ കണ്ടാൽ മനസ്സിലാവും ഞാൻ പറയുന്നതിലേറെ കണ്ടോ. അപ്പോൾ നമ്മൾ ആ ഒരു ഡാർട്ടിലേക്ക് കൊണ്ടുപോയി നമുക്കതിൻ്റെ ഫുൾ ബസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ടുള്ള ഒരു അളവ് തന്നെയാണ് ഇത്. ബോഡിന്ന് നമുക്ക് അളന്നെടുക്കാം, അതുപോലെ തന്നെ ബ്ലൗസിന് ഞാൻ എങ്ങനെയാണെന്നാണ് കാണിച്ചു തന്നെ. ഇപ്പോൾ നമ്മൾ ബ്ലൗസിൻ്റെ അളവാണല്ലോ പറയുന്നത്. അപ്പോൾ നമ്മളിതേ ഇതുപോലെ ബാക്കിലേക്ക് കൊണ്ടുവന്നു കേട്ടോ. ദേ ഈ ഒരു പോയിന്റ് ബാക്കിലേക്ക് നമ്മൾ ഇതുപോലെ കൊണ്ടുവന്നു ദേ. അപ്പോൾ നമ്മുടെ ടേപ്പ് അതിനനുസരിച്ച് ദേ ഇതുപോലെ നീക്കി കൊടുത്ത് നമ്മൾ ബാക്കിലേക്കും അളവ് ഫുൾ ബസ്റ്റ് കിട്ടാനാണ് കേട്ടോ. അപ്പോൾ ഇത് ഇതുപോലെ എടുത്തു. അപ്പോൾ ദേ എന്നിട്ട് നമ്മൾ ദേ ഇതിൻ്റെ ആ ഒരു ഡാർട്ടിൻ്റെ അവിടെ 4 ഡാർട്ടിൻ്റെ അവിടെ ഫ്രണ്ടിലേക്ക് വീണ്ടും വന്നു കേട്ടോ. നമ്മൾ കണ്ടോ ആ ഒരു ഭാഗത്തേക്ക് വന്നു, ഇതുപോലെ വന്നു. അപ്പോൾ നമ്മുടെ ടേപ്പൊക്കെ നമ്മൾ കറക്റ്റായിട്ട് വെക്കണം കേട്ടോ. അപ്പോൾ നമ്മുടെ ആ ഒരു ഡാർട്ടിൻ്റെ ആ ഭാഗത്തേക്ക് വന്നു. ഇനി നമ്മൾ ദേ ഈ ഫ്രണ്ടിലോട്ട് നമ്മൾ വരികയാണ്. അപ്പോൾ നമ്മുടെ ടേപ്പിൽ എത്ര അളവെന്ന് നോക്കണം കേട്ടോ. നമ്മൾ ഇനി ആ ഒരു പടി വെച്ച ഭാഗം അത് എടുക്കരുത്, അത് നമ്മൾ എക്സ്ട്രാ വെച്ചതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ പടി വെക്കാത്ത ആ ഒരു ഭാഗം ഉണ്ടല്ലോ, അല്ല സോറി, ആ പടി വെച്ച ആ ഭാഗത്തിന് മുമ്പുള്ള ഭാഗം വരെ നമ്മൾ അളന്നെടുക്കുക. എത്രയാണോ കിട്ടിയെന്ന് നോക്കുക. എനിക്ക് കിട്ടുന്ന അളവ് 42 ഇഞ്ചാണ്. അപ്പോൾ എൻ്റെ ചെസ്റ്റ് 40 ആണെങ്കിൽ ബസ്റ്റ് 2 ഇഞ്ച് കൂടുതലാണ് കേട്ടോ. ബസ്റ്റ് ഇത്തിരി കൂടുതലാണ് കേട്ടോ. അപ്പോൾ ചിലവർക്ക് 40 ആണെങ്കിൽ 40 തന്നെയായിരിക്കും, പക്ഷേ ഓരോരുത്തരുടെ അളവും വ്യത്യസ്തമാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് പറയണത്. ഇപ്പം നിങ്ങൾക്ക് മനസ്സിലായല്ലോ, ഞാനെടുത്ത അളവ് ദേ ഇങ്ങനെ എടുത്ത് വരിക കേട്ടോ. ചുറ്റും അളവ് എടുത്ത് നമ്മൾ വരിക. ബസ്റ്റിൻ്റെ ചുറ്റളവ് നമ്മൾ ബ്ലൗസിൽ നിന്നെടുത്താണ്. അപ്പോൾ ഞാൻ ഈ ഒരു രീതിയിലാണ് ചെയ്യുക. എനിക്ക് കറക്റ്റ് ഫിറ്റിംഗ് ആയിട്ട് വരും. നമ്മൾ കറക്റ്റ് നമ്മുടെ ആ ബസ്റ്റിൻ്റെ അളവെടുത്ത് ചെയ്യുമ്പോൾ നമുക്ക് ഇപ്പം നമ്മുടെ ആ ഒരു ഡാർട്ട് കറക്റ്റായിട്ട് തന്നെ വരാറുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ്. അപ്പോൾ നിങ്ങൾ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കുക, നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ, വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ കേട്ടോ. അപ്പോൾ ഞാൻ ഈ ഒരു മെത്തേഡിൽ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ ബസ്റ്റ് എന്ന് പറയുന്നത് എനിക്ക് 42 ഇഞ്ചാണ് എനിക്ക് വരുന്നത്. ഇപ്പോൾ കിട്ടിയില്ല ബസ്റ്റിൻ്റെ അളവ്. അപ്പോൾ നമുക്കത് എഴുതി വെച്ചു കേട്ടോ. അപ്പോൾ ഇത്രയും മനസ്സിലായല്ലോ നിങ്ങൾക്ക് ഫുൾ ബസ്റ്റ്. അപ്പോൾ എനിക്ക് ചെസ്റ്റ് വന്നിരിക്കുന്നത് ഓരോ അളവും നമുക്ക് കിട്ടി. ചെസ്റ്റ് 40 ആണെങ്കിൽ 42 ഇഞ്ചാണ് ബസ്റ്റ് വന്നിരിക്കുന്നത്. അപ്പോൾ ഈ ബസ്റ്റിൻ്റെ വ്യത്യാസങ്ങൾ വരുമ്പോൾ നമ്മുടെ ഡാർട്ടിൽ ചെറിയ വ്യത്യാസങ്ങളൊക്കെ നമുക്ക് വരും കേട്ടോ. അതെങ്ങനെയാണെന്ന് കൃത്യമായിട്ട് ഞാൻ പറഞ്ഞുതരാം. അത് നമ്മുടെ കട്ടിങ് വീഡിയോയിൽ ഞാൻ പറഞ്ഞുതരാം കേട്ടോ. അപ്പോൾ 42 ഇഞ്ചാണ് നമുക്ക് വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇനി ഇതിൽ നമ്മൾ അതിൽ വരയ്ക്കുമ്പോൾ ഇതിൽ സീം അലവൻസുകളൊക്കെ നമ്മൾ കൂട്ടാനുണ്ട്. അപ്പോൾ അതൊക്കെ ആ സമയത്ത് ഞാൻ കൂട്ടി കാണിച്ചു തരാം. ഇപ്പോൾ ജസ്റ്റ് നിങ്ങൾക്ക് ഒരു അളവ് പറഞ്ഞു തന്നു മാത്രം കേട്ടോ. അപ്പോൾ ഇതിന് അല്ലെങ്കിൽ നിങ്ങൾക്ക് കൺഫ്യൂഷൻ ആവും എങ്ങനെയാണ് ഏതാണെന്നൊന്നും. അപ്പോൾ അതുകൊണ്ട് നിങ്ങളിപ്പോൾ ഇത് തൽക്കാലം ഇങ്ങനെ മനസ്സിലാക്കി വെക്കുക. എന്നിട്ട് നമ്മുടെ കട്ടിങ് വീഡിയോയിലേക്ക് പോകാം കേട്ടോ. വീഡിയോ നന്നായിട്ട് ശ്രദ്ധിച്ചോളൂ, അപ്പോഴാണ് മനസ്സിലാവുള്ളൂ. ഇനി ബസ്റ്റിൻ്റെ ലെങ്ത്ത് കിട്ടി, ബസ്റ്റ് കിട്ടി, ബസ്റ്റിൻ്റെ വിഡ്ത്ത് എത്രയാണെന്നുള്ളത് നോക്കാം കേട്ടോ. നമുക്ക് ബസ്റ്റിൻ്റെ വിഡ്ത്ത് കിട്ടാൻ ഒരു ബുദ്ധിമുട്ടുമില്ല. നമ്മൾ ഈ പടിയില്ലാത്ത ഭാഗം കേട്ടോ, നമ്മുടെ ഹുക്കിൻ്റെ ഭാഗം എടുക്കുക, അതാകുമ്പോൾ എളുപ്പമുണ്ട് നമുക്ക് ചെയ്യാനായിട്ട്. അപ്പോൾ ആ ഒരു ഭാഗം എടുത്തിട്ട് നമ്മളിതേ നമ്മുടെ ആ ഡാർട്ടിൻ്റെ തുടങ്ങണ ഭാഗമില്ലേ, ഡാർട്ടിൻ്റെ തുടങ്ങണ ഭാഗത്തേക്ക് നമ്മൾ അളന്ന് കൊണ്ടുപോകാം കേട്ടോ. ദേ ഇതുപോലെ ദേ ഈ ഒരളവ് ദേ ഈ ഒരു ഭാഗത്തു നിന്ന് നമ്മുടെ ആ ഒരു ഡാർട്ട് ഉണ്ടല്ലോ ആ ഒരു ഭാഗത്തേക്ക് കൊണ്ടുപോകാം. നിങ്ങൾക്ക് വീഡിയോ കണ്ടാൽ മനസ്സിലാവും എത്ര ഇഞ്ചുണ്ടോ നോക്കാം. അപ്പോൾ എനിക്ക് വരുന്നത് 4 ഇഞ്ചാണ്. അപ്പോൾ നിങ്ങൾക്ക് എത്രയാണോ അളവെന്ന് വെക്കുക. അപ്പോൾ നിങ്ങൾക്ക് ആ അളവ് നോക്കിയിട്ട് നിങ്ങൾ അടയാളപ്പെടുത്തി വെക്കുക കേട്ടോ. എനിക്ക് 4 ഇഞ്ചാണ് വരുന്നത്. ഇതൊക്കെ നമുക്ക് ബോഡിയിൽ നിന്ന് എടുത്ത് ചെയ്യുന്നത് വേറൊരു വീഡിയോ ആയിട്ട് തന്നെ ചെയ്യാം. ഇതിപ്പോൾ ബ്ലൗസിൽ നിന്ന് എടുത്തിട്ടാണ് നമ്മൾ ചെയ്യുന്നത് കേട്ടോ. ഇനി ടക്കിൻ്റെ ലെങ്ത്ത് ഒരളവും കൂടി നമുക്ക് മെയിനായിട്ടുണ്ട്. അപ്പോൾ ടക്കിൻ്റെ ലെങ്ത്ത് എന്ന് പറഞ്ഞാൽ ടക്ക് എവിടെ നിന്ന് തുടങ്ങണോ അത് എവിടെ വന്ന് അവസാനിക്കണോ കണ്ടോ, ഈ ഒരു പോയിന്റ് കണ്ടില്ലേ, അത് നമുക്ക് മെയിൻ ഒരു പോയിന്റാണ്. അപ്പോൾ അത് എത്രയാണെന്ന് നമുക്ക് നോക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് ആ ഒരു ടേപ്പ് വെച്ചിട്ട് നമുക്ക് ഈ ഒരു ഭാഗത്തേക്ക് കണ്ടോ, ഈ ഒരു ഭാഗത്തേക്ക് നോക്കട്ടോ. ഡീറ്റെയിൽ ആയിട്ട് പറയുന്നത് നിങ്ങൾക്ക് നന്നായിട്ട് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ. ഇതേ ഇതുപോലെ നോക്കുമ്പോൾ എനിക്ക് 3.5 ഇഞ്ചാണ്. അപ്പോൾ നിങ്ങളുടെ ബ്ലൗസിൽ നിന്ന് എത്ര അളവാണോ നിങ്ങൾക്ക് വരുന്നത് അത് നിങ്ങൾ അടയാളപ്പെടുത്തി വയ്ക്കുക. അപ്പോൾ ടക്കിൻ്റെ ലെങ്ത്ത് ദേ 3.5 ഇഞ്ച് നമുക്ക് കിട്ടിയിട്ടോ. അപ്പോൾ ഓരോരുത്തരുടെ അളവ് നിങ്ങൾക്കിപ്പോൾ ആ ബ്ലൗസിൽ നിന്ന് എങ്ങനെ എടുക്കണ്ടതെന്ന് മനസ്സിലായല്ലോ. അപ്പോൾ ദേ ഇനി നമുക്ക് അടുത്തത് വേസ്റ്റിൻ്റെ അളവ്, അതായത് നമ്മുടെ എടവണ്ണം. എടവണ്ണം എന്ന് പറയുന്നത് ദേ ഇതുപോലെ ബാക്കിൽ നിന്ന് ഞാൻ ഇതുപോലെ എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ വെക്കുക. നമ്മൾ എടുക്കുമ്പോൾ എനിക്കിവിടെ കിട്ടുന്നത് ദേ അപ്പോൾ നമുക്ക് എത്രയാണോ കിട്ടുക അപ്പോൾ അതിൻ്റെ പകുതിയാണ് നമ്മൾ എടുക്കേണ്ടത് കേട്ടോ. ദേ പകുതിയാണ്. അപ്പോൾ എനിക്ക് 16 അല്ലേ കിട്ടിയത്. അപ്പോൾ 16-ൻ്റെ പകുതി 16.25 കിട്ടിയത്. അപ്പോൾ അതിൻ്റെ പകുതിയാണ് വരിക, 8 പോയിൻ്റായിട്ട് വരിക. അതാണ് അപ്പോൾ എൻ്റെ വേസ്റ്റിൻ്റെ നാലിലൊരു ഭാഗം. അപ്പോൾ ആ അളവ് ഞാൻ അവിടെ അടയാളപ്പെടുത്തി വെച്ചിട്ടുണ്ട് കേട്ടോ. നാലിലൊരു ഭാഗമാണ് അത് എടുക്കേണ്ടത്. അപ്പോൾ ഈ ഒരു അളവ് വെച്ചിട്ടാണ് നമ്മൾ ഈ ബ്ലൗസ് ചെയ്യണത്. ഈ മൊത്തം അളവുകൾ ഞാൻ അവിടെ അടയാളപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇതൊക്കെ നമ്മൾ കട്ടിങ് വീഡിയോ ഞാൻ വേറെ തന്നെ ഇടാം. കാരണം ഇതിലിട്ട് കഴിഞ്ഞാൽ ഇത് ഒരുപാട് ലെങ്ത് ഉണ്ട്. നിങ്ങൾ നന്നായിട്ട് ഡീറ്റെയിൽ ആയിട്ട് ഇത് മനസ്സിലാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ ആ കട്ടിങ് വീഡിയോ ഒന്ന് കണ്ടു നോക്കട്ടോ. അപ്പോൾ നിങ്ങൾ നമുക്ക് കട്ടിങ് വീഡിയോയിൽ കാണാം. അപ്പോൾ അതും ഞാൻ ഡീറ്റെയിൽ ആയിട്ട് തന്നെ പറയാം കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തോളൂ കേട്ടോ.